നമസ്കാരം. ഞാൻ Kiran S. Pillai, Vastuta Think Tank നിന്നാണ്. ഇന്ന് കരുനാഗപ്പള്ളി മാത്രമല്ല, കേരളം മൊത്തം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഐഡിയ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിഷയം ചക്കയാണ്. ചക്ക, ഇപ്പൊ നമ്മുടെ ജാക്ക് ഫ്രൂട്ട്, ചക്ക. കാരണം നമ്മുടെ ചക്ക എന്ന് പറയുന്നത് ശരിക്കും ഒരു സൂപ്പർ ഫുഡാണ്. സൂപ്പർ ഫുഡ് എന്ന് പറയാം. ഒരു കമ്പാരിസൺ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് മാമ്പഴങ്ങൾ പല സ്ഥലങ്ങളിലും വളരെ വളരെ പോപ്പുലറാണ്. ഇപ്പോൾ അൽഫോൺസ മാമ്പഴം, അതുപോലെ വേറെ പലതരത്തിലുള്ള മാമ്പഴങ്ങളുണ്ട്. അവയുടെ ഗ്ലോബൽ മാർക്കറ്റ് വാല്യൂ വളരെ വലുതാണ്. അതുപോലെ തന്നെ വേറെ ചില ഫ്രൂട്ട്സ് ഉണ്ട്. ആവോക്കാഡോ, അതിനിപ്പോൾ വളരെ വലിയ മാർക്കറ്റ് കാണുന്നുണ്ട്. പിന്നീട് ഒലിവ്, നമ്മുടെ ഇറ്റലിയിൽ നിന്നും മെഡിറ്ററേനിയൻ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ഒലിവ്സിന് വലിയ ഒരു മാർക്കറ്റ് കാണുന്നുണ്ട്. ഡേറ്റ്സ്, നമ്മുടെ ഈന്തപ്പഴത്തിന് വലിയ മാർക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ അത്ര തന്നെ സ്കോപ്പുള്ള ഒരു ഫ്രൂട്ടാണ് നമ്മുടെ ചക്കപ്പഴം, ചക്ക. അപ്പോൾ ഇത് നമ്മൾ പറയുന്ന ആശയം ഒരു വെബ് 3 ആശയമാണ്. ഇപ്പോഴത്തെ നൂതനമായിട്ടുള്ള ഇന്റർനെറ്റ് ടെക്നോളജികൾ ഉപയോഗിച്ചിട്ടുള്ള ആശയമാണ്. ഇതിനകത്ത് നമുക്ക് പറയുന്ന ആശയം എന്ന് പറഞ്ഞാൽ blockchain ഉപയോഗിച്ച് ചക്കയുടെ സപ്ലൈ ചെയിൻ ട്രാക്ക് ചെയ്ത് source to customer blockchain mechanism എന്ന് പറയാം. Jackfruit source to customer blockchain mechanism, അതാണ് നമ്മളിവിടെ പറയുന്ന ഒരു ആശയം. ഇതിനെ നമുക്ക് improved supply chain logistics methodology എന്നും വിളിക്കാം. കുറേ ഇംഗ്ലീഷ് ഉണ്ട്, പറ്റുന്നത്രയും ലളിതമാക്കി എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ blockchain എന്താന്ന് നോക്കാം. കുറെ ആൾക്കാർ കേൾക്കുന്നുണ്ട് blockchain. പലരും ഇതിനെ ക്രിപ്റ്റോ കറൻസി അല്ലെങ്കിൽ നമ്മുടെ ബിറ്റ് കോയിൻ ഒക്കെ ആയിട്ടാണ് ബന്ധപ്പെടുത്തുന്നത്. നമുക്ക് ആദ്യം blockchain മാത്രം എന്താണെന്ന് നോക്കാം. blockchain എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കണ്ണികൾ ഉണ്ടെന്നിരിക്കുക. ഇപ്പോൾ നമുക്ക് ഒരു മറ്റെല്ലാ കാര്യങ്ങളും വിടുക, നമുക്ക് blockchain-ൽ മാത്രം ശ്രദ്ധിക്കാം ഒരു മിനിറ്റ് നേരത്തേക്ക്. ഇപ്പോൾ ഒരു പ്രോസസ്സ് ഉണ്ടെന്നിരിക്കട്ടെ, അതിന് 10 കണ്ണികളുണ്ട്. അല്ലെങ്കിൽ ഒരു ചങ്ങലയുണ്ട്, അതിനകത്ത് 10 കണ്ണികളുണ്ട്. അപ്പൊ blockchain എന്ന് പറയുമ്പോഴത്തേക്കും ഈ 10 കണ്ണികളുണ്ടെങ്കിൽ ആദ്യത്തെ കണ്ണിയുടെ കാര്യം കഴിയുമ്പോൾ അത് രണ്ടാമത്തെ കണ്ണിയിലേക്ക് എത്തും. അപ്പൊ ആദ്യത്തേത് രണ്ടാമത്തതും തമ്മിൽ ഒരു കണക്ഷനായി. ഈ കണക്ഷൻ നമുക്ക് ഒരിക്കലും മുറിക്കാൻ പറ്റില്ല. അത് ആയ കണക്ഷൻ അത് അവിടെ തന്നെ കിടക്കും, അത് നമുക്ക് മായ്ക്കാനും പറ്റില്ല. രണ്ടാമത്തേതിൽ നിന്ന് മൂന്നാമത്തേലേക്ക് പോകുമ്പോൾ രണ്ടാമത്തതും മൂന്നാമത്തതും തമ്മിലൊരു കണ്ണിയായി. അതുപോലെ മൂന്നിൽ നിന്ന് നാലിലേക്ക് പോകുമ്പോൾ മൂന്നും നാലും തമ്മിലൊരു കണ്ണി. അതുപോലെ ഒരു 10 കാര്യങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം ചേർത്ത് കണക്ഷൻ വെക്കുന്നു, ഒരു ചെയിൻ പോലെ. അതിന് ഓരോ ബ്ലോക്കുകൾ ഓരോ ചെയിൻ.
അപ്പോൾ ഇതിൽ ഒരു കണ്ണി ഇപ്പം നമ്മളിപ്പം പറയുകയാണ്, ശരി എനിക്ക് മൂന്നാമത്തിൽ നിന്ന് അഞ്ചാമത്തേലേക്കാണ് പോകേണ്ടത്, അതുകൊണ്ട് നാലാമത്തത് ഞാൻ മറികടക്കുന്നു എന്ന് പറയുകയാണെങ്കിൽ blockchain മെക്കാനിസത്തിൽ അത് പറ്റില്ല. കാരണം നാലാമത്തത് നിങ്ങൾക്ക് എടുത്താലേ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ പറയാണ് എനിക്ക് 10 കണ്ണികളുണ്ട്, പക്ഷെ അതിനകത്ത് അഞ്ചാമത്തെ ആറാമത്തെ ഞാൻ മായ്ച്ചു കളയാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അത് ഒളിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ അതും പറ്റില്ല. കാരണം ഇതെല്ലാം അവിടെ തന്നെ നിൽക്കും. അപ്പൊ blockchain എന്ന് പറയുമ്പം തുടക്കം മുതൽ അവസാനം വരെയുള്ള കണ്ണികൾ നിങ്ങൾ ഘടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ചക്കയുടെ blockchain നോക്കാം. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ചക്കയുണ്ട്. അപ്പൊ നമുക്ക് ഈ ചക്ക ഏത് മരത്തിലാണ് വന്നത്, ആ മരം നിൽക്കുന്ന ഗ്രാമം ഏതാണ്, ആ ഗ്രാമത്തിലെ പുരയിടം ആരുടേതാണ്, ആ പുരയിടത്തില് എന്ത് കൃഷിയാണ് ചെയ്തത്, ആ പുരയിടത്തിന്റെ മണ്ണിന്റെ പ്രത്യേകത എന്താണ്, ആ മണ്ണില് എന്ത് ജൈവവളമാണ് ഇട്ടത്, അല്ലെങ്കിൽ ആ മണ്ണില് ആ മണ്ണിന്റെ പ്രത്യേകത എന്താണ്. അപ്പൊ നമുക്ക് ആ മരം തൊട്ട് തുടങ്ങാം. ആ പ്ലാവ് ഏത് ഗ്രാമത്തിലാണ് നിൽക്കുന്നത്, ആ മണ്ണിന്റെ പ്രത്യേകത എന്താ. അപ്പൊ നമ്മള് ആ ചക്കയുണ്ടായ പ്ലാവിൽ നിന്ന് തുടങ്ങി, അതാണ് ഫസ്റ്റ് ചെയിൻ. പിന്നെ ആ ചക്ക നമ്മൾ മുറിച്ചു, അല്ലെങ്കിൽ ആ ചക്ക നമ്മൾ ഹാർവെസ്റ്റ് ചെയ്തു. അപ്പോൾ ആ ചക്കയുടെ എത്ര പഴുപ്പുണ്ടായിരുന്നു ചക്കയ്ക്ക്, ആ ചക്കയ്ക്ക് എത്ര ദിവസത്തെ പ്രായമുണ്ടായിരുന്നു, അത് വരിക്കയായിരുന്നോ അതോ പൂഴച്ചക്കയായിരുന്നോ, അങ്ങനെ നമ്മൾ നാട്ടിൽ പറയുന്നത് പൂഴച്ചക്ക, വരിക്കയായിരുന്നോ പൂഴയായിരുന്നോ. അതുപോലെ തന്നെ ആ ചക്കയ്ക്ക് ഇപ്പൊ നമ്മളിപ്പം പല മാവുകളുണ്ട്, ഇപ്പൊ മൂവാണ്ടൻ മാവ്, നീലൻ മാവ്, അതുപോലെ തന്നെ പലതരം ചക്കകളും ഉണ്ട്. അത് ഏത് തരത്തിലുള്ള ചക്കയാണ്. അപ്പൊ അങ്ങനെ നമുക്ക് ഓരോ ചക്കയും എവിടുന്നാണ് വരുന്നത്, അതിന്റെ പ്രത്യേകത എന്താണ്, അത് ഏത് മണ്ണിലാണ് നിന്നത്, ആ ചക്ക വന്നത് ഒരു തീരപ്രദേശത്തുള്ള മണ്ണിൽ നിന്നാണോ അതോ മലപ്രദേശത്തുള്ള മണ്ണിൽ നിന്നാണോ, അത് നഗരത്തിലുള്ള ചക്കയാണോ അതോ ഗ്രാമത്തിലുള്ളതാണോ, അത് ആ ചക്ക എടുത്തത് ഏത് മാസത്തിലാണ്, അത് മാർച്ച് മാസത്തിലെ ചക്കയാണോ അതോ ജൂൺ മാസത്തിലെ ചക്കയാണോ, അങ്ങനെ. അത് കഴിഞ്ഞിട്ട് ഇവ എങ്ങനെ പ്രോസസ്സ് ചെയ്യുന്നു, എങ്ങനെ ഇതിനെ മുറിക്കുന്നു, ആരിതിനെ എന്ത് ചെയ്തു, പിന്നീട് ഇതിനെ നമ്മൾ ചിപ്സ് ആക്കുകയാണോ, ഇതിനെ ജാം ആക്കുകയാണോ, സ്ക്വാഷ് ആക്കുകയാണോ. അത് കഴിഞ്ഞിട്ട് ഈ ചക്ക നമ്മളിത് ട്രാൻസ്പോർട്ട് ചെയ്യുകയാണ്, ഇത് എങ്ങോട്ടാണ് കൊടുക്കുന്നത്, ഇത് നമ്മൾ ഭാരതത്തിൽ തന്നെ ഉപയോഗിക്കുകയാണോ അതോ നമ്മളിത് എക്സ്പോർട്ട് ചെയ്യുകയാണോ, ഫൈനലി ഇത് ആരാണ് വാങ്ങിയത്, അയാൾ വാങ്ങുമ്പോൾ അത് എവിടെയാണ് എത്തിയത്, അത് ഏത് വീട്ടിലാണ് ഫൈനലി എത്തിയത്. അപ്പോൾ അതൊരു ഫുൾ ബ്ലോക്ക്, ഒരു ചെയിനായി. അങ്ങനെ വരുമ്പോൾ അവസാനം കഴിച്ചയാൾ നോക്കുമ്പോൾ അവർക്ക് ആ ചക്കയുടെ അതിനകത്തുള്ള blockchain മൊത്തം കാണാൻ പറ്റും. അതായത് നിങ്ങൾ ഒരു ചക്ക ചിപ്സ് തിന്നുകയാണ്, അത് നല്ല വെൽ പാക്കേജ്ഡ് ആയിട്ടുള്ള വളരെ നല്ല പാക്കേജിങ്ങും വളരെ നല്ല രീതിയിൽ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഒരു ചക്ക ചിപ്സ് തിന്നുകയോ അല്ലെങ്കിൽ നിങ്ങൾ ചക്കയുടെ ജാം ഉപയോഗിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ blockchain mechanism ഉണ്ടെങ്കിൽ അത് ഏത് പുരയിടത്തിൽ നിന്ന് വന്ന ചക്കയിൽ നിന്ന് ഉണ്ടാക്കിയ ജാം ആണെന്ന് വരെ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
അങ്ങനെ വരുമ്പോൾ ആ ചക്കയ്ക്ക് അല്ലെങ്കിൽ ആ ജാമിനൊരു കഥയുണ്ട്. ആ ജാം എവിടുന്നാണ് വന്നത്, അതിന് പൂർണ്ണമായിട്ടും ഒരു കഥയുണ്ട്. ആ കഥയിൽ നമ്മുടെ കേരളമുണ്ട്, അതിനകത്ത് നമ്മുടെ കരുനാഗപ്പള്ളി ഉണ്ടാവാം, അതുപോലെ തന്നെ പല സ്ഥലങ്ങളും ഉണ്ടാവാം. ഇത്തരത്തിൽ നമ്മുടെ ചക്കയ്ക്ക് അത്തരത്തിലൊരു ഡിഗ്നിറ്റി അല്ലെങ്കിൽ ആ ഒരു വില കൊടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നാളെ അവോക്കാഡോ പോലെ അല്ലെങ്കിൽ പപ്പായ പോലെ അല്ലെങ്കിൽ അൽഫോൺസ മാങ്ങ പോലെ നമ്മുടെ ചക്കയ്ക്കും ഒരു ഗ്ലോബൽ മാർക്കറ്റ് ഉണ്ടാകാം, ഉണ്ടാവണം. അതാണ് നമ്മുടെ ആശയം. അപ്പോൾ ഇത് ഒരു Vastuta Think Tank ആശയമായിരുന്നു. ഞാൻ Kiran S. Pillai. നന്ദി, നമസ്കാരം.